ഹായ് ഫ്രണ്ട്സ്, patharamattu ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി കിടുക്കൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ക്ലൈമാക്സ് സീൻ തന്നെയാണ് നടക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ നയന ദേവയാനിക്ക് കരളെല്ലാം പകർത്തു നൽകി. ദേവയാനിക്ക് നല്ലപോലെ തന്നെ ആരോഗ്യമൊക്കെ പഴയതുപോലെ തന്നെ തിരിച്ച് കിട്ടുന്നുണ്ട്. നയനയ്ക്കും ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് നയനയും ആരോഗ്യ നയനയുടെ ആരോഗ്യവും പഴയ സ്ഥിതിയിലേക്ക് ആവുന്നുണ്ട്. അങ്ങനെ നയനയും ദേവയാനിയും ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ്, ഒരു നീണ്ട ഹോസ്പിറ്റൽ വാസത്തിന് ശേഷമാണ് നയനയും ദേവയാനിയും ഒക്കെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന ദേവയാനിക്ക് നമ്മുടെ നയനയോട് ഒരു പ്രത്യേക സ്നേഹമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. കാരണം നയനയാണല്ലോ കരൾ പകത്തു നൽകിയത്. അതുകൊണ്ട് തന്നെ അവളോട് പ്രത്യേകം ഒരു ഇഷ്ടമൊക്കെ ദേവയാനിക്ക് തോന്നുന്നുണ്ട്. അനാമികയാണെങ്കിലും മനഃപൂർവ്വം തരാഞ്ഞതാണെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പിന്നീട് ദേവയാനി തിരിച്ചറിയുന്നുണ്ട്. തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നത് തന്റെ മരുമകൾ മാത്രമാണെന്നും അനാമിക വെറും ഒരു ഫ്രോഡാണെന്നുമൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ദേവയാനിക്ക് പിന്നീട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം നയനയും റെസ്റ്റിൽ തന്നെയാണല്ലോ. അപ്പൊ ഇതൊക്കെ കണ്ട് അനാമികയ്ക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. അനാമികയും അവളുടെ അമ്മയും പറയുന്നുണ്ട്, എന്തായാലും നയനെ നീ കൊള്ളാം, നീ ബുദ്ധിശാലിയാ, നല്ല കളിയാ നിന്റേത്. അല്ല, ഇതിന് നിനക്ക് കിട്ടുന്ന ലാഭം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും രേവതിയും പറയുന്നുണ്ട്, എന്ത് ലാഭമാണ് മോളെ, ഭർത്താവിന് എം ഡി സ്ഥാനമല്ലേ, ഈ സ്വത്തുക്കൾ മുഴുവൻ മുത്തശ്ശൻ ഇവളുടെ പേർക്കല്ലേ എഴുതി വെക്കാൻ പോകുന്നത്, ഇത് തന്നെ ലാഭമല്ലേ, ഇതൊരു ചില്ലറ ലാഭമാണോ? കരള് പകത്ത് നൽകിയാൽ എന്താ കുഴപ്പം, കോടികളല്ലേ കയ്യിൽ വരാൻ പോകുന്നത്, ഒരു അയ്യായിരം ആറായിരത്തോളം കോടികൾ കാണും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും ആണെങ്കിലും കേൾക്കുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല രേവതി നീ എന്തായി പറഞ്ഞു വരുന്നത്? നയനയും ദേവയാനിയും ഓപ്പറേഷനും പ്രശ്നങ്ങളും എല്ലാം കഴിഞ്ഞ് ഒന്ന് സമാധാനമായിട്ട് വീട്ടിൽ വരുന്നതേ ഉള്ളൂ, വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിനു മുമ്പേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എന്തിനാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അത് കേൾക്കുന്നതും രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോ അനാമിക പറയും, അല്ല മുത്തശ്ശ, നയന ഇപ്പൊ വല്യമ്മയെ മയക്കാൻ വേണ്ടി ഇപ്പൊ ഇതൊക്കെ ചെയ്തല്ലോ, കരള് വരെ പകുത്തു കൊടുത്തു, പക്ഷേ ഇതിന് കാരണക്കാരിയും അവള് തന്നെയല്ലേ? വിഷം കൊടുത്ത് ദേവയാനി വല്യമ്മയെ ഈ അവസ്ഥയിലാക്കിയത് ആരാ? ഈ അവസ്ഥയിലാക്കി അവരെ കൊല്ലാൻ നോക്കിയതും പോരാഞ്ഞിട്ട് അവർക്ക് രക്തവും കരളും പകത്തും നൽകി. ഇതൊക്കെ അവളുടെ നമ്പറാണെന്നേ. ഇപ്പൊ അവള് വലിയ രക്ഷകയാകാൻ നോക്കുന്നെങ്കിലേ അവള് തന്നെയാണ് ഈ ശിക്ഷ കൊടുത്തതും, അവളാണല്ലോ പാലിൽ വിഷം ചേർത്തതും കൊല്ലാൻ നോക്കിയതുമെല്ലാം. അതെല്ലാം എല്ലാവരും മറന്നു. ഇപ്പൊ എല്ലാവരും കൂടി അവളെ സ്നേഹിച്ച് തലയിൽ കൊണ്ട് നടക്കുമല്ലേ. ആ അത് തന്നെയായിരുന്നു അവൾക്കും വേണ്ടതും. ഈ സ്വത്തുക്കൾ, ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം ചുളുവിൽ അടിച്ചു മാറ്റാനേ ഇവളല്ല ഇവളുടെ അച്ഛൻ സമ്പാദിച്ചാൽ പോലും നടക്കില്ല. എത്ര വർഷം തലകുത്തി നിന്നാലും ഈ ജന്മം ഇവൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഇവൾക്ക് നന്നായിട്ടറിയാം. അതിനുള്ള എളുപ്പ വഴിയായിട്ടാണ് ഇവളിത് ചെയ്തത്. കരളങ്ങ് പകുത്തു കൊടുത്താലേ അഞ്ചാറ് മാസം കൊണ്ട് അതങ്ങ് ശരിയായിക്കോളും ഇവൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരു ജന്മം പണിയെടുത്താൽ പോലും കിട്ടാത്ത പണം ആറോ ഏഴോ മാസം കൊണ്ട് ഇവൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോ അതുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇവൾ ഇതൊക്കെ ചെയ്തത്. മുത്തശ്ശന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ശരി നയനെ അങ്ങനെ ചെയ്തെങ്കിൽ നിനക്കും അതിനു വേണ്ടി ശ്രമിച്ചുകൂടായിരുന്നോ? നിന്റെ ബ്ലഡും എ ബി നെഗറ്റീവ് ഗ്രൂപ്പ് തന്നെ ആയിരുന്നല്ലോ. പക്ഷെ അനാമിക പറയും, എനിക്കങ്ങനെ ആരുടെയും ക്യാഷ് ഒന്നും ആവശ്യമില്ല മുത്തശ്ശ, ഞാനേ സ്നേഹം കൊണ്ട് മാത്രമേ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുള്ളൂ, അല്ലാതെ ക്യാഷിന് വേണ്ടിയിട്ട് നയന ചെയ്ത പോലെ തറ വേലകളൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയുകയാണ്. ഉം അത് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് മുത്തശ്ശനാണെങ്കിലും മുള്ളു വെച്ച് പറയുന്നുണ്ട് അനാമികയോട്. അനാമികയാണെങ്കിൽ നിർത്തുന്നില്ല, വീണ്ടും നയനയെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറയുകയാണ്. ഇവളാണ് പാലിൽ വിഷം ചേർത്ത്, ഇവളാണ് വല്യമ്മയെ കൊല്ലാൻ നോക്കിയത്, ഇവളീ ഈ പെരുങ്കളിയെ ഞാൻ ഇപ്പൊ തന്നെ പോലീസിന് പിടിച്ചു കൊടുക്കാൻ പോവുക, എല്ലാവരും അറിയട്ടെ അനന്തപുരിയിൽ എന്താ നടക്കുന്നതെന്ന്, അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാൻ പോവാണെന്ന് പറയുന്നുണ്ട് അനാമിക. വേണു ആണെങ്കിലും അനാമികയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതേ മോളെ, മോള് പറയുന്നത് തന്നെയാ ശരി, എന്റെ പക്കലെ ഡി ജി പിയുടെ നമ്പറുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചാൽ അദ്ദേഹം നേരിട്ട് ഇവിടെ വരും. മുത്തശ്ശനാണെങ്കിലും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിലും വലിയ ആൾക്കാരെ ഞാൻ വിളിച്ചാ വരും, ഇവിടെ എത്തുകയും ചെയ്യും, എന്താ കാണണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേണു ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ശേഷം അനാമിക പറയുകയാണ്, അതല്ല മുത്തശ്ശ, വീടിനുള്ളിൽ ഇത്രയും വലിയ ക്രൈം നടന്നിട്ട് അതാരും അറിയാതെ ഒളിപ്പിച്ചു വെക്കുന്നത് ശരിയാണോ? ഒരു ഗർഭിണിയായ പെൺകുട്ടിയാണ് കൊല്ലാൻ നോക്കിയിരിക്കുന്നത്, പക്ഷേ അത് വന്നു ഭവിച്ചതോ മറ്റൊരാൾക്കും. അപ്പോ അങ്ങനെയുള്ള ഒരു കാര്യം ആരെങ്കിലും ചെയ്താലേ അതാരാണെങ്കിലും അവര് പുറം ലോകം കാണരുത്, അവര് ജയിലിനുള്ളിൽ തന്നെ അടച്ചുപൂട്ടി കിടക്കണം, ഒരു സൗഭാഗ്യങ്ങളും ഇല്ലാതെ അവർക്ക് തൂക്ക് ശിക്ഷ തന്നെ കിട്ടണം എന്നൊക്കെ അനാമിക അവിടെ കിടന്ന് അലറി വിളിച്ചു പറയുന്നുണ്ട്. ഈ ബഹളമൊക്കെ കേട്ട് ആദർശം അങ്ങോട്ടേക്ക് വരുന്നു. ആദർശ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആരെയാ തുറുങ്കിലടക്കേണ്ടത് ജയിലിലടക്കേണ്ടതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അത് ഞാൻ തന്നെ ചെയ്തോളാം. അപ്പൊ ഈ സമയം അഭി അങ്ങോട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതെന്താന്ന് വെച്ചാൽ അഭി ഇതിനു മുമ്പ് സത്യങ്ങളെല്ലാം ആദർശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ആരാണ് പാലിൽ വിഷം ചേർത്തതെന്നുള്ള കാര്യം. അങ്ങനെ സത്യം തെളിയിക്കാൻ വേണ്ടി ആദർശ് അഭിയെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്ന് എല്ലാവരുടെയും മുമ്പിലേക്ക് നിർത്തുകയാണ്. എന്നിട്ട് അഭിയെ വിരട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, എടാ സത്യം പറടാ, എന്താ ശരിക്കും സംഭവിച്ചതെന്ന് എല്ലാവരോടും തുറന്നു പറയാൻ ആദർശ് ഇങ്ങനെ ആജ്ഞാപിക്കുന്നത് കേൾക്കുമ്പോൾ അഭി ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നുണ്ട്, എന്താണെന്ന്. അല്ല, എന്നോട് ഇന്നലെ രാത്രി നീ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരുന്നല്ലോ, ഞാൻ നിന്നെ പൊതിരെ തല്ലുകയും ചെയ്തു, അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം നീ ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തുറന്നു പറഞ്ഞു. ഇപ്പൊ നീ സത്യങ്ങളെല്ലാം ഇവിടെ വെച്ച് തുറന്നു പറഞ്ഞ നിനക്കുള്ള ശിക്ഷയിൽ ഞാൻ ഇളവ് തരാം, അല്ലെങ്കിൽ നീയും പോവും പ്രതിസ്ഥാനത്തേക്ക് എന്ന് പറയാണ്. ഈ സമയം അനാമിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഇയാൾ എന്താ ഈ പറയാൻ പോകുന്നത് എന്നോർത്ത് പേടിക്കുന്നുണ്ട് കേട്ടോ അനാമിക. അങ്ങനെ അഭി പറഞ്ഞു തുടങ്ങുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് ക്ഷമിക്കണം, അന്ന് ആ പാലിൽ വിഷം ചേർത്തത് അനാമികയും അവളുടെ അമ്മയും കൂടി ചേർന്ന് തന്നെയാണ് എന്നങ്ങ് തുറന്നു പറയാണ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അഭി അതങ്ങ് തുറന്നു പറഞ്ഞപ്പോ ഇത് കേൾക്കുന്ന വേണുവും അനാമികയും രേവതിയും ഒക്കെ ഞെട്ടിപ്പോകുന്നുണ്ട്. അനാമിക വേഗം തന്നെ ഇതിനിടയിൽ കയറി പറയുകയാണ്, അയ്യോ പച്ചക്കള്ളം, പച്ചക്കള്ളമാണ് മുത്തശ്ശ ഇവനീ പറയുന്നത്. എന്നിട്ട് അഭിയോടായിട്ട്, നീ കണ്ടോടാ ഞാൻ പാലിൽ വിഷം ചേർക്കുന്നത് എന്ന് ചോദിക്കുമ്പോ അഭി പറയുന്നുണ്ട്, അന്ന് ഞാനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവര് തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നത്. നവ്യയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഇവര് പ്ലാൻ തയ്യാറാക്കുന്നത് ഞാൻ കേട്ടിരുന്നു. എല്ലാ ദിവസവും രാത്രിയിൽ നയന പാലെടുത്ത് തിളപ്പിച്ച് അത് തണുപ്പിച്ചതിന് ശേഷം നവ്യക്ക് കൊണ്ട് കൊടുക്കുമെന്ന് ഇവർക്കറിയായിരുന്നു. അങ്ങനെ ഇവര് അന്ന് രാവിലെ പുറത്തേക്ക് പോയി. ഇവളുടെ അച്ഛനാണ് ആ ഒരു മരുന്ന് ഇവർക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. അങ്ങനെ ആ മരുന്ന് കൊണ്ടുവന്ന് പാലിൽ അനാമികയാണ് ചേർത്തത് എന്നുള്ള സത്യങ്ങളെല്ലാം അഭി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ തുറന്നടിക്കുകയാണ്. ഏതായാലും ഇവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയെന്നും അന്ന് രാത്രി ആ പാല് കുടിച്ചത് നവ്യല്ലായിരുന്നു, അതിനു പകരം അമ്മായിയാണ് ആ പാല് കുടിച്ചത്. പക്ഷേ ഇവരാ സംഭവം അറിയുന്നത് അമ്മായിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നേരമാണ് എന്നും അഭി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നിന്നിരുന്ന മുത്തശ്ശനാകട്ടെ അപ്പോഴേക്കും അങ്ങോട്ട് വന്നിട്ട് അഭിയുടെ കാരണക്കുറ്റി നോക്കി ഒരൊറ്റ പൊട്ടിക്കലാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും കാര്യങ്ങളെല്ലാം നീ അറിഞ്ഞിട്ട് നീ എന്താടാ നേരത്തെ പറയാതിരുന്നത്? അതിന്റെ മറുപടി എന്താടാ പറയാത്തത്? പറഞ്ഞു കൊടുക്കടാന്ന് ആദർശം വിളിച്ചു പറയുമ്പോ നവ്യ അതിനിടയിൽ കയറി, ആദർശേട്ടാ ഞാൻ പറയാന്ന് പറഞ്ഞിട്ട്, മുത്തശ്ശ ഞാൻ അന്ന് മുത്തശ്ശനോട് പറഞ്ഞില്ലേ ഇക്കാര്യത്തെക്കുറിച്ച്? അപ്പോ മുത്തശ്ശൻ എന്താ എന്നോട് അന്ന് പറഞ്ഞത്? തെളിവുകളൊന്നുമില്ലാതെ പറയാൻ പാടില്ലെന്ന്. ഇപ്പോ തെളിവുകളെല്ലാം അവന്റെ വായിൽ നിന്ന് തന്നെ വന്നല്ലോ. സംഭവം എന്താണെന്ന് ഞാൻ തന്നെ പറയാം. ഇവനും ഇവന്റെ അമ്മയും കേട്ട് കാണും ഇവര് വിഷമ വിഷത്തെക്കുറിച്ച് സംസാരിക്കുന്നതും എന്നെയും എന്റെ കുഞ്ഞിനെയും കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നതുമെല്ലാം. അങ്ങനെയാണെങ്കിൽ ചുളുവിൽ ഇവർക്ക് കാര്യം നടപ്പിലായി കിട്ടുമല്ലോ, അങ്ങനെയെങ്കിലും എന്റെ ശല്യം ഒഴിവായി കിട്ടുമല്ലോ എന്നിവരും കരുതിക്കൊണ്ട് അതിനുവേണ്ടി ഇവരെന്നോട് ഭയങ്കര സ്നേഹം അഭിനയിച്ചു. അന്ന് വൈകുന്നേരം ഞാൻ മരണവേദന കൊണ്ട് പുളയുന്നത് കാണാൻ വേണ്ടിയും എന്റെ കുഞ്ഞ് നഷ്ടപ്പെടുന്നത് കാണാൻ വേണ്ടി ഇവനും ഇവന്റെ അമ്മയും കാത്തിരിക്കുകയായിരുന്നു. എനിക്ക് സംശയമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി ഇവൻ അന്ന് എന്നോട് സ്നേഹം തകർത്ത് അഭിനയിച്ചു. പിറ്റേ ദിവസം അമ്മായിക്കാണത് സംഭവിച്ചത്. എനിക്കൊന്നും സംഭവിച്ചില്ല എന്നറിഞ്ഞപ്പോ പിന്നീട് അവൻ എന്നോട് ദേഷ്യം കാണിച്ചു. എന്താടാ ഇതല്ലേ സത്യമെന്ന് അഭിയോടായിട്ട് നവ്യ ചോദിക്കുമ്പോ അഭിയാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെ ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിൽക്കുകയാണ് കേട്ടോ. നവ്യാണെങ്കിലും ശേഷം ഒരൊറ്റ അടി കരണത്തിട്ട് കൊടുക്കുന്നുണ്ട് അഭിയുടെ. നാണമില്ലല്ലോടാ നിനക്ക്, നിന്റെ കുഞ്ഞാണ് ഈ വയറ്റിൽ കിടക്കുന്നത്, ഇത്രയ്ക്കും വൃത്തികെട്ടവനായി പോയല്ലോ നീ. ആ കുഞ്ഞിനെ ഒന്ന് കാണാനോ തലോടാനോ പോലും നീ ആഗ്രഹിക്കുന്നില്ല. അത് പോട്ടെ, ഞാൻ നിന്റെ ഭാര്യയാണ്, നീ താലി കെട്ടിയ ഭാര്യയാണ് എന്നുള്ള പരിഗണനയെങ്കിലും എനിക്ക് തരാലോ. വേണ്ട, ഗർഭിണിയായ ഒരു സാധാരണ ഒരു മനുഷ്യ സ്ത്രീയായിട്ടെങ്കിലും നിനക്കെന്നെ കരുതിക്കൂടായിരുന്നോ? ഇത്രയും ചതി ഇവളുമാര് ചെയ്യുമ്പോ അതിന് നീയും കൂട്ടുനിന്നല്ലോടാ അഭി എന്നൊക്കെ ദേഷ്യവും സങ്കടവും കൊണ്ട് നവ്യ ചോദിക്കുകയാണ്. അഭിയാണെങ്കിൽ അപ്പോഴും ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുന്നത് കാണുമ്പോ ഇതിനെല്ലാം കാരണക്കാരിയായ ജലജക്കിട്ടും നമ്മുടെ മുത്തശ്ശി പോയിട്ട് ബ്രറ്റ എണ്ണം പൊട്ടിക്കുന്നുണ്ട്. നിന്നെ പോലൊരു തള്ളയാണടി ഈ അഭിയുടെ ഏറ്റവും വലിയ ശാപം. നിന്റെ സ്വഭാവം നന്നായിരുന്നെങ്കിലേ നിന്റെ മോന്റെ സ്വഭാവം ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു. നിന്റെ വാർത്തദോഷം, നിന്റെ സ്വഭാവമാണ് എല്ലാത്തിനും കാരണം. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന നിന്നെ ഇത്രയും കാലം പൊന്നുപോലെ നോക്കിയതാണ് ഞാൻ. ഏതായാലും ഞാനും ഇദ്ദേഹവും ഒക്കെ ചെയ്ത ആ തെറ്റ് അത് ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കാൻ പോവുക. ഇനി നിന്നെ നോക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല ജലജ. നിന്നെ വിവാഹം കഴിപ്പിച്ചയച്ചിട്ടും നിന്റെയും നിന്റെ മക്കളുടെയും കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെ നോക്കി. പൊന്നുപോലെയല്ലേ ജലജെ നിങ്ങളെ ഞങ്ങൾ നോക്കിയത്. എന്തെങ്കിലും ഒരു കുറവ് ഞങ്ങൾ വരുത്തിയിട്ടുണ്ടോടി നിനക്ക്? പിന്നെ നിനക്ക് എന്തിന്റെ കേടായിരുന്നു? എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി പൊട്ടിത്തെറിച്ചുകൊണ്ട്. ശേഷം വീണ്ടും പറയുന്നുണ്ട്, നവ്യ നിനക്ക് ഇഷ്ടപ്പെടാതെ വന്ന മരുമകളാണെങ്കിൽ പോലും അവളുടെ വയറ്റിൽ വളരുന്ന നിന്റെ മകന്റെ കുഞ്ഞാ, അതായത് നിന്റെ പേരക്കുട്ടി. അതിന്റെ മുഖം പോലും കാണണമെന്ന് നിനക്ക് തോന്നിയില്ല അല്ലേ? എന്ത് നശിച്ച ജന്മമാടി നിന്റെ. നിന്റെ മകനെ ഇതുപോലെ ഞാൻ നിന്റെ വയറ്റിലിട്ട് കൊന്നിരുന്നുവെങ്കിലേ നീ അത് സഹിക്കുമായിരുന്നോ? മുത്തശ്ശിയുടെ ഈ വാക്കുകളെല്ലാം കൂരമ്പ് പോലെ തറയ്ക്കുന്നുണ്ട് ജലജയുടെ മനസ്സിലേക്ക്. ജലജ ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ് അങ്ങനെ. എന്തായാലും മതി, ഇനി നീ ഇറങ്ങിക്കോ, ഇതെന്റെ തീരുമാനമാണ്, ആരും മറുത്തൊന്നും പറയരുത്. ജലജയും അഭിയും ഈ നിമിഷം ഈ വീട് വിട്ട് ഇറങ്ങിക്കോണം. അങ്ങനെ മുത്തശ്ശിയുടെ ആ കൽപ്പന കേട്ട് ജലജയും അതുപോലെ അഭിയും നാണം കെട്ട് അനന്തപുരി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുക തന്നെയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങളോട് ഞങ്ങൾ പ്രത്യേകം പറയണമെന്ന് മുത്തശ്ശി വേണുവിനോടും അതുപോലെ രേവതിയോടൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പോലീസുകാർ വരട്ടെ, അയാള് ഡി ജി പിയെ വിളിക്കുമെന്നല്ലേ പറഞ്ഞത്. ഡി ജി പി വന്നിട്ട് മൂന്ന് പേരെ ഒരുമിച്ച് കൊണ്ടോട്ടെ, മൂന്ന് പേർക്കുള്ള ശിക്ഷ ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുത്തോളാം. പക്ഷേ മുത്തശ്ശി പറയും, അങ്ങനെ ചെയ്താൽ അതിന്റെ നാണക്കേട് നമുക്ക് കൂടിയാണ്. ഇമ്മാതിരി ജന്തുക്കളെയാണല്ലോ ഈ വീട്ടിലേക്ക് അയച്ചത്. അതും പറഞ്ഞ് എല്ലാവരും നമ്മുടെ നേർക്ക് കാർക്കിച്ചു തുപ്പും. അതുകൊണ്ട് അത് വേണ്ട. ശേഷം അനാമികയോടും വേണുവിനോടും രേവതിയോടൊക്കെ ആയിട്ട് മര്യാദയ്ക്ക് മൂന്നെണ്ണം ഇപ്പോഴേ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, അല്ല നിനക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ ഇനി എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നതും ഒന്നും പറയാതെ നാണിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ് മൂന്നുപേരും. അനിയാണെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനാമികയുടെ മുഖത്ത് നോക്കി. അതിനുശേഷം മുത്തശ്ശൻ ജാനകിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ജാനകി, ഇനി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത്രയും നാളും നീ തലയിൽ കൊണ്ട് നടക്കുകയായിരുന്നല്ലോ ഇവളെ, ഇപ്പൊ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ജാനകിയാണെങ്കിലും ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പൊ അജയൻ പറയും, ആരോടും ഒന്നും ചോദിക്കാനും പറയാനും നിൽക്കണ്ട അച്ഛാ, അച്ഛന്റെ അമ്മയുടെയും തീരുമാനം തന്നെയാണ് നല്ലത്. മൂന്നെണ്ണത്തിനെയും ഇപ്പൊ തന്നെ പോലീസിൽ പിടിച്ചേൽപ്പിക്കണം, അല്ലെങ്കിൽ ചാട്ടവാറുകൊണ്ട് അടിച്ചിറക്കി ഇവിടെ ഒന്ന് കെട്ടുകെട്ടിക്കണം. ദേവയാനിയും അതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അങ്ങനെ എല്ലാ കള്ളത്തരങ്ങളും എല്ലാവർക്കും മനസ്സിലായി, എല്ലാം പിടിക്കപ്പെട്ടു എന്ന് ബോധ്യമായതോടുകൂടി വേണുവും അനാമികയും രേവതിയും ഒക്കെ തല താഴ്ത്തി അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്.